Mimicry താരവും നടനുമായ കോട്ടയം സോമരാജ് അന്തരിച്ചു. 62 വയസ്സായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യമുണ്ടായത്. വർഷങ്ങളോളം മിമിക്രി രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. സിനിമാ രംഗത്തും മികവ് തെളിയിച്ചിട്ടുണ്ട്. ഉദരസംബന്ധമായ അസുഖത്തെ തുടർന്ന് തിരുവനന്തപുരത്ത് ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച കോട്ടയത്തേക്ക് മടങ്ങവേ അസുഖം കൂടി. കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും വെള്ളിയാഴ്ച 4 മണിയോടെ മരണമുണ്ടായി. മിമിക്രിയിലൂടെയാണ് കലാരംഗത്തേക്കുള്ള സോമരാജിന്റെ കടന്നുവരവ്. തുടർന്ന് നിരവധി സിനിമകളിൽ അഭിനയിച്ചു. കണ്ണകി, ഫാന്റം പൈലി, ബാംബു ബോയ്സ് തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ടെലിവിഷൻ, സ്റ്റേജ് പരിപാടികളുടെ തിരക്കഥാകൃത്തായിരുന്ന അദ്ദേഹം കരുമാടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഇന്ദ്രപുരാണം എന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചു. മലയാളത്തിലെ പ്രമുഖ മിമിക്രി താരങ്ങൾക്കൊപ്പം എല്ലാ വേദിയും പങ്കിട്ടിട്ടുണ്ട് അദ്ദേഹം. ഫ്ലവേഴ്സ് ചാനലിന്റെ പരിപാടികളിലും സജീവ സാന്നിധ്യമായിരുന്നു. കോട്ടയം കഞ്ഞിക്കുഴി സ്വദേശിയായ സോമരാജ് നിലവിൽ പയ്യപ്പാടിയിലെ വീട്ടിലാണ് താമസം. സംസ്കാരം കഞ്ഞിക്കുഴിയിലെ പൊതുശ്മശാനത്തിൽ ശനിയാഴ്ച നടക്കും. News desk, Mallu one.